ഇലക്ടറൽ ബോണ്ട് സംവിധാനം സുപ്രീം കോടതി റദ്ദാക്കിയിട്ടും ഭാരതീയ ജനതാ പാർട്ടിയുടെ ഖജനാവിലേക്ക് ഒഴുകുന്ന സംഭാവനകളിൽ വൻ വർധനവ് രേഖപ്പെടുത്തിയിരിക്കുന്നു. 2024-25 സാമ്പത്തിക വർഷത്തിൽ മാത്രം BJPക്ക് ലഭിച്ചത് 6,073 കോടി രൂപയാണെന്ന ഞെട്ടിക്കുന്ന കണക്കുകളാണ് പുറത്തുവരുന്നത്. ദേശീയ മാധ്യമമായ ഇന്ത്യൻ എക്സ്പ്രസ് പുറത്തുവിട്ട റിപ്പോർട്ടുകൾ പ്രകാരം മുൻ വർഷത്തേക്കാൾ 53% വർധനവാണ് പാർട്ടി ഫണ്ടിൽ ഉണ്ടായിരിക്കുന്നത്. 2024 ഫെബ്രുവരിയിൽ സുപ്രീം കോടതി ഇലക്ടറൽ ബോണ്ടുകൾ ഭരണഘടനാ വിരുദ്ധമാണെന്ന് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഈ ഉത്തരവിന് ശേഷം BJPയുടെ സംഭാവനകളിൽ ഇടിവുണ്ടായില്ലെന്ന് മാത്രമല്ല, അത് കുതിച്ചുയരുകയും ചെയ്തു. 2023-24 സാമ്പത്തിക വർഷത്തിൽ പാർട്ടിയുടെ മൊത്തം സംഭാവന 3,967 കോടി രൂപയായിരുന്നു. ഇത്തവണ അത് 6,073 കോടി രൂപയായി വളർന്നു. അതായത് വെറും ഒരു വർഷം കൊണ്ട് 2,106 കോടി രൂപയുടെ അധിക വരുമാനമാണ് പാർട്ടിക്കുണ്ടായത്. കഴിഞ്ഞ വർഷം ലഭിച്ച തുകയുടെ 42% ഇലക്ടറൽ ബോണ്ടുകൾ വഴിയായിരുന്നു. എന്നാൽ ബോണ്ടുകൾ നിരോധിക്കപ്പെട്ടതോടെ ഇലക്ടറൽ ട്രസ്റ്റുകൾ വഴിയുള്ള പണമൊഴുക്ക് ശക്തിപ്പെട്ടതായി കാണാം. റിപ്പോർട്ടുകൾ പ്രകാരം ഇത്തവണ ലഭിച്ച തുകയിൽ 3,112 കോടി രൂപയും വിവിധ ഇലക്ടറൽ ട്രസ്റ്റുകൾ വഴിയാണ് BJPയിലേക്ക് എത്തിയത്. രാജ്യത്തെ വിവിധ ഇലക്ടറൽ ട്രസ്റ്റുകൾ സമാഹരിച്ച ആകെ തുക 3,811 കോടി രൂപയാണ്. ഇതിൽ സിംഹഭാഗവും BJPക്കാണ് ലഭിച്ചത്. ഇലക്ടറൽ ബോണ്ട് എന്ന രഹസ്യ സ്വഭാവമുള്ള സംവിധാനം മാറിയെങ്കിലും കോർപ്പറേറ്റുകൾ രാഷ്ട്രീയ പാർട്ടികൾക്ക് പണം നൽകാൻ ട്രസ്റ്റുകളെ വലിയ തോതിൽ ആശ്രയിക്കുന്നു എന്നാണ് ഇത് കാണിക്കുന്നത്. വ്യക്തികളിൽ നിന്നും കോർപ്പറേറ്റുകളിൽ നിന്നും നേരിട്ടായി 2,961 കോടി രൂപയും BJPക്ക് ലഭിച്ചിട്ടുണ്ട്. ഭാരതീയ ജനതാ പാർട്ടിയുടെ സംഭാവന പട്ടിക പരിശോധിക്കുമ്പോൾ രാജ്യത്തെ പ്രമുഖ കോർപ്പറേറ്റ് കമ്പനികളാണ് മുൻനിരയിലുള്ളതെന്ന് വ്യക്തമാക്കുന്നു. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം SerumInstitute ഓഫ് ഇന്ത്യ 100 കോടി രൂപ നൽകി പട്ടികയിൽ ഒന്നാമതെത്തിയപ്പോൾ Rungta Sons Private Limited, Vedanta Limited, Macrotech Developers Limited എന്നിവരും വൻ തുകകൾ നൽകിയിട്ടുണ്ട്. ഇവരെ കൂടാതെ Derive Investments, Modern Road Makers, Lotus Home Textiles എന്നീ കമ്പനികളും ITC Limited, Mankind Pharma, Hindustan Zinc തുടങ്ങിയ ഭീമൻ വ്യവസായ ഗ്രൂപ്പുകളും പാർട്ടിയുടെ ഫണ്ടിലേക്ക് ഗണ്യമായ സംഭാവനകൾ നൽകി. കഴിഞ്ഞ 5 വർഷത്തെ കണക്കുകൾ പരിശോധിച്ചാൽ BJPക്ക് ലഭിച്ച ഏറ്റവും ഉയർന്ന സംഭാവനയാണിതെന്ന് റിപ്പോർട്ടുകൾ അടിവരയിടുന്നു. 2017-18 കാലഘട്ടത്തിലാണ് കേന്ദ്ര സർക്കാർ ഇലക്ടറൽ ബോണ്ട് പദ്ധതി അവതരിപ്പിച്ചത്. പണം നൽകുന്നവരുടെ വിവരങ്ങൾ രഹസ്യമായി വെക്കാൻ എന്നതായിരുന്നു ഇതിന്റെ പ്രത്യേകത. എന്നാൽ ഇത് വിവരാവകാശ നിയമത്തിന്റെ ലംഘനമാണെന്നും സുതാര്യത ഉറപ്പാക്കുന്നില്ലെന്നും ചൂണ്ടിക്കാട്ടി ചീഫ് ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനായ ബെഞ്ച് ഇത് റദ്ദാക്കുകയായിരുന്നു. പദ്ധതി നിലവിലിരുന്ന 6 വർഷത്തിനിടെ ഏകദേശം 16,000 കോടി രൂപയാണ് ബോണ്ടുകളിലൂടെ രാഷ്ട്രീയ പാർട്ടികൾക്ക് ലഭിച്ചത്. ഇതിൽ പകുതിയിലധികം തുകയും BJPക്കാണ് ലഭിച്ചത്. ബോണ്ട് റദ്ദാക്കിയതോടെ രാഷ്ട്രീയ പാർട്ടികളുടെ വരുമാനം കുറയുമെന്ന് കരുതിയെങ്കിലും പുതിയ റിപ്പോർട്ടുകൾ ഈ നിഗമനങ്ങളെ തെറ്റിച്ചിരിക്കുകയാണ്. നിലവിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് 20,000 രൂപയ്ക്ക് മുകളിലുള്ള എല്ലാ സംഭാവനകളുടെയും വിവരങ്ങൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മുൻപാകെ സമർപ്പിക്കേണ്ടതുണ്ട്. Cheque, demand draft, electronic transfer എന്നിവ വഴി പണം നൽകുന്നവരുടെ വിവരങ്ങൾ റിപ്പോർട്ടുകളിൽ രേഖപ്പെടുത്തണം. വാർഷിക ഓഡിറ്റ് റിപ്പോർട്ടുകൾ ഈ കണക്കുകൾ കൃത്യമായി വ്യക്തമാക്കേണ്ടത് നിർബന്ധമാണ്. പുതിയ റിപ്പോർട്ടുകൾ പുറത്തു വന്നതോടെ രാഷ്ട്രീയ ഫണ്ടിങ്ങിലെ സുതാര്യതയെക്കുറിച്ചും കോർപ്പറേറ്റ് രാഷ്ട്രീയ ബന്ധങ്ങളെക്കുറിച്ചുമുള്ള ചർച്ചകൾ വീണ്ടും സജീവമായിരിക്കുകയാണ്. പ്രതിപക്ഷ പാർട്ടികളേക്കാൾ ബഹുദൂരം മുന്നിലാണ് സാമ്പത്തികമായി BJP ഇപ്പോൾ നിലകൊള്ളുന്നത്.